നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് എക്സാമിന്റെ റിസൾട്ടൊക്കെ വന്നു, ഒരുപാട് പേര് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ നടപടിക്രമങ്ങൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ആദ്യം തന്നെ എത്തിക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ നമ്മുടെ മെയ് മാസത്തെ എക്സാമിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഹാൾ ടിക്കറ്റാണ്. ഹാൾ ടിക്കറ്റ് ഇരുപത് അഞ്ച്, അതായത് മെയ് ഇരുപതാം തീയതി സൈറ്റിൽ ലഭ്യമാവും. ഈ മെയ് ഇരുപത് എന്നുള്ളത് ചിലപ്പോൾ ഇരുപത്തി അഞ്ചിലേക്കൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് അന്നേരം വരും, ആ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സാം ഇരുപത്തി ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമാണ്. അതുപോലെ അടുത്ത KTET എക്സാം എന്നുണ്ടാവുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് മെയ് മാസത്തെ അല്ല, ഈ ഒരു എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന എക്സാം എന്നായിരിക്കും എന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അത് ഓണത്തിന് ശേഷമായിരിക്കും അതിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരിക. അവസരം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുവരെയൊക്കെ ഒന്ന് കാത്തിരിക്കുക, പഠിക്കുക. ഓക്കെ.